നമസ്കാരം, എല്ലാ സജ്ജനങ്ങൾക്കും സന്ധ്യാദീപത്തിലേക്ക് സ്വാഗതം.
ധോം ദാ ധേം ദാ. ശുഭം ഭവതു കല്യാണമായുസാരോഗ്യവർദ്ധനം സർവദുഃഖവിനാശായ Sandhyadeepam നമോസ്തുതേ.
നാമം ജപായനം പുണ്യം. ആ ആ നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം തും തും തം തന തും തനതിരന. ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം പ്രണവാമൃതം ചൊരിയുന്ന ദീപം. ദീപം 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 Sandhyadeepam.
ആനന്ദത്തിൻ്റെ ഉറവിടം അവനവൻ്റെ ഉള്ളിൽ തന്നെയാണെന്നുള്ള അറിവും സാക്ഷാത്കാരവുമാണ് ആധ്യാത്മികത. വസ്തുക്കളിലാണ് ആനന്ദം എന്ന് നമ്മൾ വിശ്വസിക്കുന്നു. അങ്ങനെയാണെങ്കിൽ അവയെ സ്വന്തമാക്കിയാൽ നമ്മൾ പൂർണ്ണമായും തൃപ്തരാകേണ്ടതല്ലേ? എന്നാൽ വിമാനവും കപ്പലും സ്വന്തമായുള്ള കോടീശ്വരന്മാർ പോലും എപ്പോഴും ടെൻഷനും ദുഃഖവുമായി കഴിയുന്നത് കാണാം. ഒരാൾ സിഗരറ്റ് വലിച്ച് ആസ്വദിക്കുമ്പോൾ വേറൊരാൾ അതിൻ്റെ പുക സഹിക്കാൻ വയ്യാതെ ചുമയ്ക്കുകയും മൂക്കുപൊത്തി മാറുകയും ചെയ്യുന്നു. വസ്തുവിലല്ല ആനന്ദം എന്നല്ലേ ഇത് തെളിയിക്കുന്നത്? ആനന്ദം നമ്മുടെ മനസ്സിനെയാണ് ആശ്രയിച്ചിരിക്കുന്നത്. ആ മനസ്സിൻ്റെ റിമോട്ട് കൺട്രോൾ സ്വന്തം കയ്യിൽ കൊണ്ടുവരുവാനുള്ള ഉപായമാണ് ആധ്യാത്മികത. ബാഹ്യലോകത്തെ മാനേജ് ചെയ്യാൻ മാനേജ്മെൻറ്റ് പഠിക്കുന്നത് പോലെ മനസ്സിനെ മാനേജ് ചെയ്യാൻ പഠിക്കുന്ന ശാസ്ത്രമാണ് ആധ്യാത്മികത. ഒളിച്ചോട്ടം ഭീരുക്കളുടെ മാർഗമാണ്. ആധ്യാത്മികത ധീരന്മാരുടെ പാതയാണ്. എന്തിനേയും നേരിടാനുള്ള മനഃശക്തിയും ശരിയായ കാഴ്ചപ്പാടും കാരുണ്യവും കൂടിച്ചേരുന്നതാണ് യഥാർത്ഥ ധീരത. അതാണ് ആധ്യാത്മികത നേടിത്തരുന്നത്. തുടർന്ന് ഗുരുവചനം കേൾക്കാം.
പ്രാർത്ഥന ശീലമാക്കുന്ന ഒരാൾക്ക് സമാധാനത്തിൻ്റെയും സന്തോഷത്തിൻ്റെയും ഒരു സംഭരണി ഉണ്ടായിരിക്കും. ശ്രീ ശാരദാദേവി.
തുടർന്ന് ശ്രീ Kavalam Sreekumar ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം ആലപിക്കുന്നത് കേൾക്കാം.
ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമഃ ശിവായ. സങ്കടാബ്ധിതീർണകിങ്കരായ തേ നമഃ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ തേ നമഃ ശിവായ. പങ്കജാനനായ ശങ്കരായ തേ നമഃ ശിവായ. ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമഃ ശിവായ. സങ്കടാബ്ധിതീർണകിങ്കരായ തേ നമഃ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ തേ നമഃ ശിവായ. പങ്കജാനനായ ശങ്കരായ തേ നമഃ ശിവായ.
Sandhyadeepam.
അടുത്തതായി ശ്രീ ശങ്കരാചാര്യ രചിച്ച ശിവപഞ്ചാക്ഷര നക്ഷത്രമാലിക സ്തോത്രത്തിലെ ശ്ലോകം Swami Chidananda Puri വ്യാഖ്യാനിക്കുന്നത് കേൾക്കാം.
ഓം ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വരഃ ഗുരു സാക്ഷാത് പരം ബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ശ്രീ ശങ്കര സ്തോത്ര കൃതികളിൽ ശിവപഞ്ചാക്ഷര നക്ഷത്രമാലികാ സ്തോത്രത്തിൽ 20-ാമത്തെ ശ്ലോകമാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. ഓരോ ശ്ലോകവും സുന്ദര പദാവലികൾ, ഓരോ പാദത്തിലും നമഃശിവായ എന്ന മന്ത്രം, അതുകൂടാതെ പദഭംഗിക്കായിക്കൊണ്ട് പ്രാസങ്ങൾ, വിശേഷിച്ച് ദ്വിതീയാക്ഷരപ്രാസം, ഇതെല്ലാം ചേർന്ന കൃതിയാണിത്. നോക്കൂ. ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമഃ ശിവായ, സങ്കടാബ്ധിതീർണ കിങ്കരായ തേ നമഃ ശിവായ, പങ്കഭീഷിതാഭയങ്കരായ തേ നമഃ ശിവായ, പങ്കജാനനായ ശങ്കരായ തേ നമഃ ശിവായ. പങ്കഭീഷിതാഭയങ്കരായ, പങ്കഭീഷിതന്മാർ, പങ്കം പാപം, പങ്കം മാലിന്യം, പങ്കം ചെളി, ഇങ്ങനെ അനേക അർത്ഥങ്ങളുണ്ട്. അപ്പോൾ മലിനതകൾ ഈ ലോകത്തിൽ ജീവിക്കുമ്പോൾ സംഭവിച്ചു പോയതും സംഭവിച്ചു പോകുന്നതുമായ പാപങ്ങൾ, മാലിന്യങ്ങൾ, അങ്ങനെയുള്ളവയിൽ നിന്ന് ഭീഷിതന്മാരായവർക്ക്, ഭയപ്പെടുന്നവർക്ക് അഭയങ്കരൻ, അഭയത്തെ നൽകുന്നവൻ. ഭയപ്പെടണ്ട, എല്ലാ പാപത്തെയും ചളികളെയും ഞാൻ ഇല്ലാതാക്കാം എന്ന രീതിയിൽ ഭക്തന്മാരെ അനുഗ്രഹിക്കുന്നവൻ. ആരുടെ തത്വബോധം കൊണ്ടാണോ എല്ലാ മാലിന്യങ്ങളും വിട്ടകലുന്നത് അവൻ. അങ്ങനെയുള്ളവനായിക്കൊണ്ട് പങ്കഭീഷിത ഭയങ്കരായ തേ നമശിവായ, നിനക്കായിക്കൊണ്ട് ശിവനായിക്കൊണ്ട് നമസ്കാരം. പിന്നെയോ പങ്കജാനനായ, പങ്കജം താമര, പങ്കത്തിൽ നിന്ന് ചെളിയിൽ നിന്ന് ജനിക്കുന്നതാണ് പങ്കജം താമര. താമരയ്ക്ക് തുല്യം ശോഭിക്കുന്ന മുഖത്തോടൊത്തവൻ. ആരുടെ മുഖം അങ്ങേയറ്റം കാന്തിയോടൊത്തതാണോ അവനെ പങ്കജാനനൻ എന്ന് വിളിച്ചു. പങ്കജാനനായിക്കൊണ്ട് നമസ്കാരം. വീണ്ടും പറയുകയാണ് ശങ്കരായ തേ നമ, ശങ്കരനായിക്കൊണ്ട് നമസ്കാരം. ശം എന്നാൽ സുഖം, അളവറ്റ സുഖമെന്ന നിലയ്ക്ക് ആനന്ദമെന്നും പറയാം. അതിനെ ഉണ്ടാക്കുന്നവൻ, അതിനെ നൽകുന്നവൻ ആരോ അവൻ ശം കരോതീതി ശങ്കര. ശം സുഖത്തെ ചെയ്യുന്നവൻ, സുഖത്തെ നൽകുന്നവൻ എന്നുള്ള അർത്ഥത്തിൽ ശിവശബ്ദം ശങ്കരശബ്ദമൊക്കെ വേദപ്രസിദ്ധമാണ്. അപ്പം ഇങ്ങനെയുള്ള ശങ്കരനായിക്കൊണ്ട് നമസ്കാരം. ഇവിടെ മുഴുവൻ ദ്വിതീയാക്ഷരങ്ങളും ങ്ക ശബ്ദം ശ്രദ്ധിക്കുക. ന്യങ്കുപാണയേ ശിവങ്കരായ തേ നമ ശിവായ, സങ്കടാബ്ധിതീർണ കിങ്കരായ തേ നമ ശിവായ, പങ്കഭീഷിതാഭയങ്കരായ തേ നമ ശിവായ, പങ്കജാനനായ ശങ്കരായ തേ നമ ശിവായ, കർമ്മപാശനാശനീലകണ്ഠ തേ നമ ശിവായ, ശർമ്മദായ നര്യഭസ്മകണ്ഠ തേ നമ ശിവായ, നിർമ്മമർഷി സേവിതോപകണ്ഠ തേ നമ ശിവായ, കുർമഹേ നതീർണമദ്വികുണ്ഠ തേ നമ ശിവായ. കർമ്മപാശനാശ, നീലകണ്ഠ, രണ്ട് സംബോധനകളാണ്. കർമ്മപാശനാശ, സകല കർമ്മപാശങ്ങളെയും നശിപ്പിക്കുന്നവൻ. പാശമെന്നാൽ കയറ്. നമ്മൾ ചെയ്യുന്ന ഓരോ കർമ്മവും അവ മനസ്സുകൊണ്ടാവട്ടെ, വാക്കുകൊണ്ടാവട്ടെ, സ്ഥൂല ശരീരം കൊണ്ടാവട്ടെ, അവയ്ക്ക് അവയ്ക്ക് അനുസൃതങ്ങളായ സംസ്കാരങ്ങളെ നമ്മുടെ ഉള്ളിൽ നിർമ്മിക്കുന്നു. ഉള്ളിലെന്ന് പറഞ്ഞാൽ സൂക്ഷ്മ ശരീരത്തിൽ, അന്തഃകരണത്തിൽ, ചിത്തത്തിൽ എന്ന് മനസ്സിലാക്കാം. ഈ സംസ്കാരങ്ങൾ വീണ്ടും വാസനയിലൂടെ കർമ്മത്തിന് പ്രേരകമാകുന്നു. ആ കർമ്മത്തിന് വീണ്ടും സംസ്കാരം, അതിന് വാസന, അതിൽ നിന്ന് കർമ്മം എന്ന ക്രമത്തിൽ തുടർച്ചയായി കർമ്മ സംസ്കാര വാസന കർമ്മ സംസ്കാര വാസന എന്ന രീതിയിൽ മുന്നോട്ട് പോകുന്നത് വീണ്ടും വീണ്ടും ദേഹം സ്വീകരിക്കുന്നതിന് കാരണമാകുന്നു. ഇതിനെയാണ് കർമ്മപാശം എന്ന് പറയുന്നത്. ശരിയായ ആത്മബോധത്തെ പ്രദാനം ചെയ്യുന്നതിലൂടെ താൻ ഒരിക്കലും പരിമിതനല്ല, താൻ ഒരിക്കലും ബദ്ധനല്ല എന്ന ബോധത്തെ പ്രകാശിപ്പിക്കുന്നതിലൂടെ എല്ലാവിധ സംസാര ബന്ധനങ്ങളെയും നശിപ്പിക്കുന്നവനാരോ അവനെ കർമ്മപാശനാശൻ എന്ന് വിളിച്ചു. അങ്ങനെയുള്ള ഭഗവാന് നമസ്കാരം. തുടർന്ന് നമുക്ക് അടുത്ത പ്രാവശ്യം ശ്രദ്ധിക്കാം.
Sandhyadeepam.
അവസാനമായി ദീപാരാധനയാണ്. ക്ഷേത്ര സന്നിധിയിലെത്തി അവിടുത്തെ പ്രതിഷ്ഠാവിശേഷങ്ങളും പൂജകളും അറിഞ്ഞ് മംഗളാരതി തൊഴുതു മടങ്ങാം. എല്ലാവർക്കും നമസ്കാരം.
കോവിലകങ്ങളുടെ നാട് എന്നു പേരുകേട്ട കോഴിക്കോട്ടെ സാമൂതിരി സ്വരൂപത്തിന് കീഴിൽ നിരവധി ക്ഷേത്രങ്ങളുണ്ട്. എല്ലാ ആചാരമര്യാദകളും പാലിച്ചുകൊണ്ടാണ് സാമൂതിരി കുടുംബങ്ങൾ ക്ഷേത്രപരിപാലനം ചെയ്തു വരുന്നത്.
കോഴിക്കോട് നഗരത്തിൽ നിന്നും 6 മൈൽ മാറി തിരുവണ്ണൂർ മഹാശിവക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. തിരുവണ്ണൂർ കോവിലകത്തിനാണ് ക്ഷേത്രത്തിന്റെ ഉടമസ്ഥാവകാശമെങ്കിലും തിരുവണ്ണൂർ കോവിലകത്തിന്റെ തന്നെയുള്ള അമ്പാടി കോവിലകത്തിലെ മൂത്ത സ്ത്രീയാണ് ക്ഷേത്രാവകാശി. പ്രായക്രമം അനുസരിച്ച് ക്ഷേത്ര ആദായക്രമം തലമുറകളിലൂടെ സഞ്ചരിക്കുകയും ചെയ്യുന്നു. തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ പ്രത്യേകത ഇവിടുത്തെ ശ്രീകോവിൽ ഉയർന്നതും പടിഞ്ഞാറ് മുഖമായിട്ടുള്ളതും എന്നതാണ്. ക്ഷേത്രങ്ങൾ മനുഷ്യന്റെ ബാഹ്യാകാരത്തിന്റെ ഒരു പ്രതിഫലനമാണ്. മനുഷ്യ ശരീരത്തിൽ ആത്മാവ് സ്ഥിതി ചെയ്യുന്നത് പോലെ ക്ഷേത്രത്തിനുള്ളിൽ ഈശ്വരൻ സ്ഥിതി ചെയ്യുന്നു എന്നാണ് സങ്കല്പം. തിരുവണ്ണൂർ മഹാശിവക്ഷേത്രത്തിലെ പ്രതിഷ്ഠ നടത്തിയത് പരശുരാമനാണ് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ശിവലിംഗം പ്രതിഷ്ഠിക്കുന്നതിനെയാണ് പ്രതിഷ്ഠ എന്ന പദം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്ന് അഗ്നിപുരാണത്തിൽ പറയുന്നു. പീഠം എന്നത് ശക്തിയും ലിംഗം എന്നത് ശിവനുമാകുന്നു. ശക്തി സ്വരൂപമായ പീഠവും ശിവരൂപമായ ലിംഗവും തമ്മിലുള്ള ചേർച്ചയാണ് പ്രതിഷ്ഠ. ഈ ശ്രീകോവിലിനെ മറ്റു ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് ഇതിൻ്റെ ഉയരക്കൂടുതൽ കൊണ്ടാണ്. സാധാരണ ശ്രീകോവിലിലെ ഭഗവത് പ്രതിഷ്ഠ നാലമ്പലത്തിന് വെളിയിൽ നിന്നും നോക്കിയാൽ ഭക്തന്മാർക്ക് ദൃശ്യമാകും. ഉയർന്നു നിൽക്കുന്ന ഈ ശ്രീകോവിലിൻ്റെ മുന്നിലെത്തിയാൽ മാത്രമേ വിഗ്രഹപ്രതിഷ്ഠ ദർശിക്കാൻ സാധിക്കൂ. എന്നാൽ കലികാലത്തിൽ നിർമ്മിക്കപ്പെടുന്ന ശ്രീകോവിലുകൾ 100 കോലിൽ കൂടുതൽ ഉയരമരുതെന്ന് ശാസ്ത്രം പറയുന്നു. അഗ്നി, വായു ഇവയിൽ നിന്നും രക്ഷ നേടാനാണ് ഇത്.
ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിൽ ക്ഷേത്രത്തിന്റെ കാലപ്പഴക്കത്തെ സാധൂകരിക്കുന്ന തെളിവാണ്. പാണ്ഡവന്മാരുടെ വനവാസകാലത്ത് അർജുനൻ ഏകാഗിയായി ഹിമാലയത്തിൽ പ്രവേശിച്ച് പരമശിവനെ തപസ്സു ചെയ്തു. ശിവൻ കാട്ടാളവേഷത്തിൽ പ്രത്യക്ഷപ്പെട്ട് അർജുനന്റെ ധൈര്യം പരീക്ഷിച്ചു. അതിൽ വിജയിച്ച അർജുനന് പരമശിവൻ പാശുപതാസ്ത്രം സമ്മാനമായി നൽകി. ഇത് കിരാതാർജുനീയം എന്ന പേരിൽ അറിയപ്പെടുന്നു. ശ്രീകോവിലുകൾ വൃത്തം, ചതുരത്തോടുകൂടിയ അർദ്ധവൃത്തം അഥവാ ഗജപൃഷ്ഠം എന്നിങ്ങനെ പലതരത്തിൽ കാണപ്പെടുന്നു. ഗജപൃഷ്ഠാകൃതിയിലുള്ള ശ്രീകോവിലാണ് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിനുള്ളത്. മഹാശിവരാത്രി നാളിലും തിരുവാതിരയ്ക്കുമാണ് തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ ദൈനംദിനേതര പൂജകളും മറ്റു ചടങ്ങുകളും ഉള്ളത്. പതിവിലധികം ഉയരമുള്ള ഈ ശ്രീകോവിലിന് ചുറ്റുമായി കിരാതം, ദശാവതാരം തുടങ്ങിയ കഥകൾ ശില്പരൂപത്തിൽ ആലേഖനം ചെയ്തിട്ടുണ്ട്. ശില്പകലയിലെ പഴമക്കാരുടെ ചാതുര്യം വെളിവാക്കുന്നതാണ് ഈ മനോഹര രൂപങ്ങൾ ഓരോന്നും. കൊടികയറി ഉത്സവം ഇവിടെ പതിവില്ലാത്തതിനാൽ ആനയെഴുന്നള്ളത്ത് നടത്താറില്ല. അതിൻ്റെ കാരണമായി പറയപ്പെടുന്നത് കിരാതമൂർത്തിയായ പരമശിവന് ആനയെഴുന്നള്ളിപ്പ് വർജ്യമായിരുന്നു എന്നാണ്. കിരാതമൂർത്തി കാട്ടാളനാകയാൽ ആന കാട്ടാളന്റെ മുന്നിൽ വരാൻ ഭയപ്പെടുന്നു എന്നൊരു ഉപകഥ കൂടിയുണ്ട്.
ശിവക്ഷേത്രത്തിന് വലതുഭാഗത്തായി മഹാവിഷ്ണുവിന്റെ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നു. പരമശിവന്റെ സമക്ഷം അതിഥിയായി എത്തിയതാണ് ഇവിടുത്തെ മഹാവിഷ്ണു എന്ന് വിശ്വസിക്കപ്പെടുന്നു. അതുകൊണ്ട് തന്നെ ഉപദേവനായല്ല മഹാവിഷ്ണുവിനെ പ്രതിഷ്ഠിച്ചിട്ടുള്ളത്. മഹാവിഷ്ണു ക്ഷേത്രത്തിനടുത്തായി പരശുരാമ പ്രതിഷ്ഠയുണ്ട്. പരശുരാമനാൽ പ്രതിഷ്ഠിതമാണ് ഈ ക്ഷേത്രം എന്നതുകൊണ്ട് തന്നെ പരശുരാമന്റെ ക്ഷേത്രത്തിനും പ്രാധാന്യമുണ്ട്. ശ്രീകോവിലിന് ഇടതുഭാഗത്തായാണ് ശ്രീ അയ്യപ്പൻ കുടികൊള്ളുന്നത്. കിഴക്ക് മുഖമായിട്ടാണ് അയ്യപ്പ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അയ്യപ്പ ക്ഷേത്രത്തിന് പുറകിലായി നാഗപ്രതിഷ്ഠയുണ്ട്. വിശേഷ ദിവസങ്ങളിൽ മാത്രമേ ഇവിടെ പൂജയുള്ളൂ. നാഗപ്രതിഷ്ഠയ്ക്കടുത്തായി ദേവീ പ്രതിഷ്ഠയുമുണ്ട്. ക്ഷേത്ര മതിലിനു കിഴക്കുഭാഗത്ത് ക്ഷേത്രക്കുളം സ്ഥിതി ചെയ്യുന്നു.
വിശ്വാസങ്ങൾ എന്തൊക്കെയായാലും ഷോഡശക്രിയകൾ പൂർത്തിയാക്കിയ ഈ ആൽമരം ദേശക്കാർക്ക് പ്രദാനം ചെയ്യുന്നത് ഭക്തിയിൽ ലയിച്ചു ചേരുന്ന സമാധാനമാണ്. ഗജവും നെറ്റിപ്പട്ടവും ഉത്സവാന്തരീക്ഷവും തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലില്ലെങ്കിലും ശിവരാത്രി നാളിലെ പ്രത്യേക പൂജയ്ക്ക് അനുഭവപ്പെടുന്ന ഭക്തജന തിരക്കും നാമജപാർച്ചനാ സ്വരങ്ങളും ക്ഷേത്ര സ്വാധീനം ദേശത്തും ദേശനിവാസികൾക്കും ഇടയിലുണ്ടാക്കിയ സ്വാധീനം വ്യക്തമാക്കുന്നു. ക്ഷേത്രത്തിൽ ചില ആധുനിക നവീകരണ പ്രക്രിയകൾ നടത്തിയിട്ടുണ്ടെങ്കിലും തികച്ചും പരമ്പരാഗത ചിട്ടവട്ടങ്ങളും വിധികളുമായി തിരുവണ്ണൂർ ശിവക്ഷേത്രത്തിലെ ദിനസരികൾ നിറയുന്നു. ദേശത്തിന് അഭയവും നാഥനുമായിരിക്കുക എന്ന മഹത്കർമ്മമാണ് ഓരോ ക്ഷേത്രവും നിർവഹിച്ചു പോരുന്നത്. ആ പതിവ് തെറ്റിക്കാതെ തിരുവണ്ണൂരിനെ കാത്ത് തിരുവണ്ണൂർ മഹാശിവക്ഷേത്രത്തിൽ ശ്രീ പരമേശ്വരൻ വാണരുളുന്നു.